എൻ്റെ തൊട്ടടുത്ത പ്രദേശമായ പാലക്കോട് താമസിക്കുന്ന സഹൽ എന്ന പൊന്നുമോൻ, രണ്ടര വയസ്സ് മാത്രം പ്രായമുള്ള പൊന്നുമോൻ, അവനിന്ന് കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലാണ്. കണ്ണൂർ രാമന്തളി പാലക്കോടുള്ള സമദിൻ്റെയും ഷഫീനയുടെയും പൊന്നുമോൻ. ആ പൊന്നുമോന് എട്ട് ലക്ഷം രൂപ ചിലവ് വരുന്ന ചികിത്സയ്ക്ക് വേണ്ടി പണം കണ്ടെത്താനാവാതെ വളരെ വിഷമത്തിലാണ് മാതാപിതാക്കൾ. ഒരുപാട് പൈസ നമ്മൾ വെറുതെ ചിലവാക്കുന്നവരാണ്. നമ്മളുടെ കയ്യിലുള്ളതിൽ വെച്ചിട്ട് ഒരു നൂറോ ഇരുന്നൂറോ ആ പൊന്നുമോൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ഫണ്ടിലേക്ക് മാറ്റി വെക്കാൻ വേണ്ടിക്കൽ ഒന്ന് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ ആ പൊന്നുമോനെ വീണ്ടും നല്ല ജീവിതത്തിലേക്ക് നമുക്ക് കൈപിടിച്ച് കൊണ്ട് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അപ്പം നമ്മൾ ഓരോരുത്തരും നമ്മളാൽ കഴിയുന്ന എന്ത് സഹായമാണെങ്കിലും, അത് പൈസയായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഏറ്റവും കുറഞ്ഞ നിങ്ങൾ ഈ വീഡിയോ എങ്കിലും നിങ്ങൾ ഷെയർ, ആ പൊന്നുമോനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരിക തന്നെ വേണം. പിന്നെ പ്രത്യേകിച്ച് എല്ലാവരും എല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. നിങ്ങൾ കഴിവിൻ്റെ പരമാവധി പ്രാർത്ഥിക്കണം. നിങ്ങൾ ഇതുവരെയായിട്ടും ഈ കുട്ടിയുടെ അക്കൗണ്ടിലേക്ക് ആയിട്ട് വന്നത് ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ടോട്ടലായിട്ട് വന്ന പൈസയാണ് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപ. ഇനിയും ഒരുപാട് പൈസ വേണം. അപ്പം എല്ലാവരും എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളാൽ കഴിയുന്ന സഹായം എന്ത് തന്നെയാലും നമ്മൾക്ക് ഈ പൊന്നുമോനെ തിരിച്ച് കൊണ്ടുവന്നേ പറ്റൂ. അപ്പം എല്ലാവരും എൻ്റെ പൊന്ന് ജ്യേഷ്ഠന്മാരെ, അനുജന്മാരെ, ഈ പൊന്നുമോനെ നമ്മൾ കൈവിടരുത്. ഈ പൊന്നുമോനെ നമ്മൾ ഏറ്റെടുക്കണം. സഹലുമോന് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് സഹൽ മോൻ്റെ ബാപ്പാൻ്റെ അക്കൗണ്ട് നമ്പർ. അത് മാത്രമല്ല, കൂടാതെ ഗൂഗിൾ പേ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്.